എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യരെല്ലാവരും ഒരേ സ്വഭാവമുള്ള ആൾക്കാരല്ല, എല്ലാവരും വ്യത്യസ്തമായ സ്വഭാവമുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ശൈലിയും രീതിയും എല്ലാം വ്യത്യസ്തമാണ്. ഒരാൾക്കിഷ്ടമുള്ള കാര്യമായിരിക്കില്ല മറ്റൊരാൾക്കിഷ്ടം. അതിപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാവരുടെ കാര്യത്തിലും നല്ല വ്യത്യസ്തത തന്നെ ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത ചിന്താഗതിയും വ്യത്യസ്ത രീതികളും വ്യത്യസ്ത ടേസ്റ്റും എല്ലാം വ്യത്യസ്തമാണല്ലോ. ഒരാളും ഒരാളെ പോലെ ഇരിക്കില്ല. ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇരിക്കും. പക്ഷേ മറ്റു എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും മക്കളാണെങ്കിൽ പോലും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ലുക്കിൽ വ്യത്യാസം ഉണ്ടായിരിക്കാം, അവരുടെ ബിഹേവിയറിൽ വ്യത്യാസം ഉണ്ടായിരിക്കാം, അവരുടെ മറ്റ് എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടായിരിക്കാം. ഇതൊക്കെ മനുഷ്യ സഹജം തന്നെയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ പോലെ എന്നുള്ളത് അവരുടെ ഒരു നേച്ചർ അനുസരിച്ചും അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളനുസരിച്ചും അല്ലെങ്കിൽ എല്ലാവരും വ്യത്യസ്തർ തന്നെ ആയിരിക്കും. ചില ആൾക്കാരൊക്കെ നന്നായിട്ട് മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് എന്ന് വാച്ച് ചെയ്യുന്ന ചില സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. ചിലർ ആരെന്ത് ചെയ്താലും എന്തായാലും ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവരവരുടെ ഇഷ്ടത്തിന് എന്താ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർക്ക് തോന്നിയ പോലെ ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടമല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ചിലവരാണ് ആരെന്ത് പറഞ്ഞാലും അതിലൊക്കെ ഒരു കുറ്റം കാണാൻ വേണ്ടിയിട്ട് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ നല്ല കാര്യങ്ങളിലൊന്നും കണ്ണിൽ കണ്ടിട്ടുണ്ടാവില്ല. അവർ എന്ത് മോശമായിട്ട് എന്താണോ അല്ലെങ്കിൽ അവരിൽ എന്താണോ കുറ്റമുള്ളതെന്ന് വെച്ചാൽ അത് മാത്രം ശ്രദ്ധിച്ചിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അങ്ങനെ അതെടുത്ത് പറയുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവനവൻ്റെ ഒരു കാര്യങ്ങളും അതുപോലെ ശ്രദ്ധ ഉണ്ടാവുക അല്ലെങ്കിൽ അത് ശരിയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയൊന്നുമില്ല. മറ്റുള്ളവരെന്താണോ ചെയ്യുന്നത് അതിലെ കുറ്റം കുറവും കണ്ടിട്ട് അത് പൊലിപ്പിച്ച് പറഞ്ഞ് മറ്റുള്ളവരോട് അത് അങ്ങനെയാണ് അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റാളെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലരാണ് ആരുടെ എന്ത് കാര്യമായാലും വേണ്ടില്ല, ഇനി അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്, അത് അവരുടെ കാര്യങ്ങളാണ്, എന്താ ചാവട്ടെ, അതിലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു പോകുന്ന അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില യാത്രകളൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ വീടോ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ ഒന്നും തങ്ങാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഓഫീസ് കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലി എന്ത് കാര്യത്തിനാണെങ്കിലും കേട്ടോ, അപ്പോൾ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനെ നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെയൊക്കെ വീടൊക്കെ അതിന് അടുത്തുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി താമസിക്കാതെ നമ്മൾ ഹോട്ടലിലോ അല്ലെങ്കിൽ ലോഡ്ജിലോ അങ്ങനെയൊക്കെ റൂം എടുത്തിട്ടൊക്കെ നമ്മൾ താമസിച്ച് നമ്മൾ എന്ത് കാര്യത്തിനാണ് പോയത് വെച്ചാൽ ആ കാര്യമൊക്കെ സാധിച്ചിട്ട് നമ്മൾ തിരിച്ച് വരാറുണ്ട്. അപ്പോൾ അതിൽ നമ്മളവിടേക്ക് ചെല്ലാത്തത് നമ്മൾ അങ്ങോട്ട് പോയെന്നുള്ള കാര്യം അറിയണ നമ്മുടെ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഒക്കെ പറയും, അയ്യോ അത്ര വരെ വന്നിട്ട് അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവൾ വന്നില്ലല്ലോ, അവൾ എന്തിനാ അവർ വേറെ റൂമെടുത്ത് പോവേണ്ടി വന്നത്, അല്ലെങ്കിൽ ലോഡ്ജിൽ എന്തിനാ റൂമെടുത്തത്, ഹോട്ടലിൽ എന്തിനാ റൂമെടുത്തത്, ഇവിടെ താമസിക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്നിട്ട് അവർക്ക് ആ കാര്യം ചെയ്യായിരുന്നില്ലേ, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ താല്പര്യം കൊണ്ട് ആയിരിക്കില്ല, പക്ഷെ അവർ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടക്കേടായിരിക്കും. നമ്മൾ ചെല്ലാത്തത് കൊണ്ട് അത് എന്തുകൊണ്ട് അവരിങ്ങോട്ട് വന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരായിരുന്നില്ലേ, ഇവിടെ നിൽക്കായിരുന്നില്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യായിരുന്നല്ലോ, അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടക്കേടോ അല്ലെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാ ആവും എന്നുള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, അവർക്ക് ഇവിടെ വരായിരുന്നില്ലേ, ഇവിടെ നിൽക്കായിരുന്നില്ലേ, ഇവിടെ താമസിച്ചിട്ട് അവർക്ക് ആ കാര്യത്തിന് പോവായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഇനി നമ്മൾ ചെന്നു എന്ന് വിചാരിച്ചാൽ അവർ പറയും, അവർക്കെന്താ ഹോട്ടലിൽ റൂം എടുത്തുകൂടായിരുന്നോ, എത്ര ദിവസം നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇവിടെ നിന്നത്, അത് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇതൊക്കെ പല ടൈപ്പ് ആൾക്കാരാട്ടോ. നമ്മളും എല്ലാവരും അങ്ങനെയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട് എന്നുള്ളത് പറയുകയാണ്. നമ്മളുടെ ഇന്നിപ്പോൾ സംസാരിക്കുന്ന ടോപ്പിക്ക് തന്നെ ആൾക്കാരുടെ വ്യത്യസ്തമായ സ്വഭാവമല്ലേ. എല്ലാവരും ഒരേ സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചിന്തിച്ചാൽ പോരെ. അപ്പം അങ്ങനെയല്ല, പലരും ഇതിനെയൊക്കെ പല രീതിയിൽ ചിന്തിച്ച് പല രീതിയിലാക്കി മാറ്റുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് പറയാം. അപ്പം നമ്മളെന്താണ് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടോ രണ്ടോ മൂന്നോ ദിവസം താമസിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ആ ഒരു കാര്യം സാധിച്ച് വരാനുണ്ടാവുക. അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും നമ്മൾ പുറത്ത് റൂം എടുത്തിട്ട് താമസിക്കുന്നുണ്ടാവുക. അപ്പം എല്ലാ കാര്യങ്ങളൊന്നും ഇപ്പം നമ്മളുടെ റിലേറ്റീവ്സാണ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സാണ് വിചാരിച്ചിട്ട് അവരോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല. പറയണ്ട എന്ന് വിചാരിച്ചിട്ടും നമ്മൾ അവരുടെ കൂടെ താമസിക്കാതെ നമ്മൾ ഒറ്റയ്ക്ക് റൂമെടുത്ത് താമസിച്ച കാര്യമൊക്കെ സാധിച്ചു വരുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും. നമ്മൾ ചിന്തിക്കുന്നതാണ് ഇതിപ്പോൾ അവരെ അറിയിക്കണ്ടല്ലോ, നമ്മളവിടെ പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുത്തുനിന്ന് ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി എന്താണ് ഏതാണ് ബാക്കി കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ താമസിക്കാൻ ചെന്നില്ലെങ്കിൽ ഇത് അവർക്കറിയില്ലല്ലോ നമ്മൾ എന്തിനാണ് പോയത്, നമ്മുടെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇനി നമ്മൾ അപ്പോൾ നമ്മളടുത്ത് ഫോൺ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളെ എപ്പോഴെങ്കിലും കാണുമ്പോഴോ ചോദിച്ചാലും നമ്മൾ അതൊന്നും ആയിരിക്കില്ലല്ലോ അവരുടെ അടുത്ത് പറയണത്. നമ്മൾ പോയ കാര്യം എന്താണെന്ന് സാധിച്ചാൽ മാത്രമല്ലേ നമ്മൾ അവരോട് ഞാൻ ഈ ഇന്ന കാര്യത്തിന് വന്നതായിരുന്നു, അത് ശരിയായി, അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ നമ്മൾ അപ്പോഴല്ലേ പറയുക. നമുക്ക് ആ പോയ കാര്യം സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറയാതിരിക്കുക തന്നെയാണ് പലരും ചെയ്യുക. സാധിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ മറ്റുള്ളവരോട് പറയാനും പാടുള്ളൂ. നമ്മൾ പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് പോയതെന്നുള്ള അത്തരം കാര്യങ്ങളൊന്നും ഒരാളോട് മുൻകൂട്ടി പറയേണ്ട കാര്യമില്ല. പറഞ്ഞാൽ അത് നടക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കുമ്പോൾ നമ്മൾ അതിനുള്ള ഉത്തരം പറയേണ്ടി വരും. നമ്മൾ പറയാതിരിക്കുന്നത് തന്നെയാണ് ബെറ്റർ. കാര്യം സാധിച്ചു കഴിയുമ്പോൾ മാത്രം മറ്റുള്ളവരോട് പറയും. ഇതിലൊക്കെ ഏത് കാര്യമാണെങ്കിലും ഇതിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പലരും അതിനെ പല രൂപത്തിലാക്കി മാറ്റും. ചെല്ലുന്നത് ഇഷ്ടത്തോടെ സ്വീകരിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സ്നേഹമായിട്ടും ഇഷ്ടമായിട്ടൊക്കെ നമ്മളെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും നമ്മളെ റിലേറ്റീവ്സിൻ്റെ ഇടയിലാണെങ്കിലും ഒക്കെ ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാരാണ് അത് ചെന്നാൽ അവർക്ക് ഡിസ്റ്റർബ് ആവുകയും ചെയ്യും. ചെന്നില്ലെങ്കിൽ അയ്യോ വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല, ഇത്ര അടുത്ത് വന്നിട്ട് ഇവിടെ വരാതെ പോയി, എന്താ ഇവിടെ വരായിരുന്നില്ലേ, ഇപ്പം ഇങ്ങോട്ടേക്കായിട്ട് വന്നതൊന്നല്ലേലും കൂടിയിട്ട് നിങ്ങൾ ഇവിടെയും കൂടെ വന്നിട്ട് പോവായിരുന്നില്ലേ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയ്ക്കാണ്, അല്ലെങ്കിൽ നമ്മളോട് അപ്പം കാണുന്ന ഒരു കാര്യം കൊണ്ടൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെ നമ്മളങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഉള്ളിലുണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ മനുഷ്യരൊക്കെ പല വിധത്തിൽ പല തരത്തിൽ പല കാര്യങ്ങളെ പല രീതിയിൽ വളച്ചൊടിച്ചിട്ടും പല രീതിയിൽ മനസ്സിലാക്കിയിട്ടും അങ്ങനെയൊക്കെയാണ് പലരും. അതുപോലെ തന്നെ കേട്ടോ, ചിലരൊക്കെ നമ്മൾ എന്തിനേലൊക്കെ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മളെ അറിവും പരിചയമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ നമ്മളെ അവരുടെ കൂടെ ഇപ്പോൾ അമ്പലങ്ങളിൽ പോകുമ്പോഴാവാം, ഹോസ്പിറ്റലിലാവാം, അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ ക്യൂ പാലിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പരിചയം അറിവൊക്കെ ഉള്ള ആൾക്കാർ ചിലരൊക്കെ നമ്മളെ വിളിച്ചിട്ട് അവരുടെ കൂടെ നിർത്തും, ഇത് എൻ്റെ ആളാണ്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മളെ അവർ അടുത്ത് വിളിച്ച് നിർത്താറുണ്ട്. ചിലരാണെങ്കിലോ നമ്മളെ കണ്ട ഭാവം നടിക്കാതെ അവർ ഇനിയിപ്പോൾ അവരും കൂടെ ഇതിൻ്റെ ഇടയിൽ നിർത്തണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ കണ്ട ഭാവം നടിക്കാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വല്ല ബില്ലടയ്ക്കാനോ എന്തിനെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ ബാക്കിലൊക്കെ ആണെങ്കിൽ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വിളിച്ച് ബില്ല് മേടിച്ച് ഇതിൻ്റെ കൂടെ അടയ്ക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തുന്ന ആൾക്കാരുമുണ്ട്. ചിലരോട് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് നീ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ ഇത്രയും നേരം വരി നിൽക്കുകയായിരുന്നു, ഞാൻ ഈ 2-3 മണിക്കൂറായി ഇപ്പോൾ ഇവിടെ വരി നിൽക്കണു, അത്രേ പറയുള്ളൂ അവർ. ഞാൻ കുറേ നേരമായി വരി നിൽക്കണു എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അല്ലാതെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതായാലും ഞാനിവിടെ എത്തിയില്ലേ എന്നാൽ അതും കൂടെ തന്ന കൂട്ടത്തിൽ അടയ്ക്കാം എന്ന് പറയുന്ന അങ്ങനെ ഉള്ള ഒരു സ്നേഹമോ നന്ദിയൊന്നും കാണിക്കാത്ത ആൾക്കാരുണ്ട്. ഞാനിത്ര നേരം നിന്നിട്ടല്ലോ എന്ന് നീയും നിൽക്കുക എന്നുള്ള ഭാവത്തിൽ ഉള്ള ആൾക്കാരുമുണ്ട്. ചിലപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ടാവും ചിലരൊക്കെ കേട്ടോ അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അവരൊക്കെ നിൽക്കണതോ അല്ലെങ്കിൽ അവർ കുട്ടികൾ കരയണൊക്കെ കാണുമ്പോൾ പോലും അവർ അത് ശ്രദ്ധിക്കാതെ അവർക്ക് അവർ പരിചയം കൂടി ഇല്ലാത്ത മാതിരി നിന്ന് കാര്യങ്ങളൊക്കെ നടത്തി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സ്ത്രീകളുടെ ഇടയിലും പുരുഷന്മാരുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലും ഉണ്ട്. എന്നാൽ കുറച്ചും കൂടിയൊക്കെ നമ്മളെ പരിചയം ഇല്ലെങ്കിൽ കൂടിയും ചില പരിചയം ഇല്ലാത്തവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. നമ്മുടെ നിസ്സഹായാവസ്ഥയൊക്കെ കാണുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇല്ലയെന്ന് പറയില്ല. അതാണ് പറഞ്ഞത്, എല്ലാവരും ഒരുപോലെയൊന്നുമല്ല. മനസ്സലിവുള്ള ആൾക്കാരും മനുഷ്യനോട് സ്നേഹമുള്ള ആൾക്കാരും മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട് എന്ന് പറയാം. പലരും അതെ, പലരുടെ വേദനകളോ അല്ലെങ്കിൽ പലരുടെ ബുദ്ധിമുട്ടും കാണുമ്പോൾ മനസ്സലിയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനോ ഇതിനൊക്കെ തയ്യാറുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, വയസ്സായ ആൾക്കാരൊക്കെ റോഡിലൊക്കെ നിന്ന് ക്രോസ് ചെയ്യാനും അവിടെയൊക്കെ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് കേട്ടോ. പയ്യന്മാരാണെങ്കിലും പിന്നെ കുറച്ച് മുതിർന്നവരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് അങ്ങോട്ട് അപ്പുറത്തോട്ട് കടത്തി വിടാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ഒന്ന് തടുത്ത് അവരുടെ കൂടെ ഒന്ന് അപ്പുറം വരെ റോഡിൻ്റെ മറു സൈഡ് വരെ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ അവർ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ വരേണ്ട ആൾക്കാരായിരിക്കും, എന്നാലും അവരൊന്ന് റോഡ് കടത്തി കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്താണ് അവരുടെ ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവരുടെ ജീവനും വിലയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് അത്തരം ഹെൽപ്പൊക്കെ ചെയ്യുക. തന്നെ അവനും എനിക്കും ഇതുപോലെ പ്രായമായതോ അല്ലെങ്കിൽ രക്ഷിതാക്കളുണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലും ഇതുപോലുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെ തോന്നുമ്പോൾ തീർച്ചയായിട്ടും ചില ആൾക്കാരൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാരും സഹായം ഒരാൾക്കും നൽകാത്ത ആൾക്കാരും ഒന്നിനെയും കണ്ടില്ല എന്ന് നടിക്കുന്ന ആൾക്കാരും സഹജീവികളോട് ആത്മാർത്ഥതയും സ്നേഹവും കരുണയൊക്കെ ഉള്ള ആൾക്കാരും ഇന്ന് ലോകത്തിലുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ചില ആളുകളുണ്ട്. സഹോദരങ്ങളുണ്ടാവാം, റിലേറ്റീവ്സ് ഉണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം. പക്ഷേ അവർ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വീടാണെങ്കിലും മറ്റവരുടെ കൂടെ പോയി നിൽക്കാൻ മടി കാണിക്കുന്ന ആൾക്കാർ. അതിപ്പോൾ ചിലർ പറയും, അവൻ അവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, അവൾ അവളുടെ സുഖത്തിന് വേണ്ടി ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നൊക്കെ അവരെക്കുറിച്ച് ചിലർ പറയും. ചിലർ മനസ്സിലാക്കുന്ന ആൾക്കാർ പറയും, സഹോദരങ്ങളായിക്കോട്ടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അവർ നോക്കാനും അവർ ഹെൽപ്പ് ചെയ്യാനൊക്കെ തയ്യാറുള്ള ആൾക്കാരാണെങ്കിലും ചിലർ വിചാരിക്കും എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കണത്, ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, അവരുടെ കുടുംബം, അവരുടെ മക്കൾ, മരുമക്കൾ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ അവരെ സുഖമായിട്ട് ജീവിക്കട്ടെ, ഞാൻ അവരുടെ ഇടയ്ക്ക് ചെന്നിട്ട് ഇനിയൊരു അധികപ്പറ്റാവണ്ട, അല്ലെങ്കിൽ ഞാനൊരു ബുദ്ധിമുട്ടായി മാറണ്ട എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ എല്ലാ കാര്യത്തിലും ഒറ്റയ്ക്ക് അത്രയും വയ്യാതെ ആവണ സമയത്തോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്നുള്ള സമയത്ത് വേണമെങ്കിൽ അവരുടെ കൂടെ നിൽക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരുടെ നല്ല മനസ്സെന്ന് വേണം കേട്ടോ പറയാനൊക്കെ. പരമാവധി മറ്റൊരാളെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്ത് നമുക്ക് ഒറ്റയ്ക്ക് ആണെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള തൻ്റേടവും പ്രാപ്തിയും കഴിവും അതിനുള്ള ചെറിയ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് ദിവസമൊക്കെ ആരുടെ കൂടെ നിന്നാലും അവർക്ക് സന്തോഷം ഒക്കെ ഉണ്ടായിരിക്കും. പൊതുവിൽ ഉള്ള കാര്യം എങ്ങനെയാണ്. പിന്നീട് ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ അവർ എന്തെങ്കിലും ഇഷ്ടക്കേടുകളൊക്കെ പറയുമ്പോൾ അത് സഹിക്കാൻ ഈ ചെന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും സഹോദരങ്ങളാണെങ്കിലും നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും അപ്പോൾ നമുക്കൊരു തോന്നൽ വരും, അത് എൻ്റെ വീടല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ ആയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വരണ്ടായിരുന്നോ, ഇനിയിപ്പോൾ എനിക്ക് വിട്ടു പോകാനും പറ്റില്ല, ഇനി പോയാൽ അവരെന്ത് ചിന്തിക്കും, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുമാണ് അതിൽ വരിക. പക്ഷെ പോവാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്നും ഉള്ള ആ സ്നേഹം ഉണ്ടായിരിക്കും, രണ്ടുപേരുടെ ഉള്ളിലും ഉണ്ടാവും. മറ്റത് അവിടുന്ന് എന്തെങ്കിലും ഇഷ്ടക്കേടുകളോ അവരുടെ സംസാരത്തിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല, ഇങ്ങനെയൊക്കെ പല ചിന്തകളുമാണ് വരിക. ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു കംഫർട്ട് ഉണ്ടായിരിക്കും. കാരണം അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല, അവരെ പറഞ്ഞ് തിരുത്താൻ ആരുമില്ല, അവർക്ക് അവരുടെ ഇഷ്ടം പോലെയാണ് അവരുടെ ലൈഫ്. ഒരാളും അതിൽ കയറി ഇടപെടാനില്ലല്ലോ. റിലേറ്റീവ്സും ഇനി സഹോദരങ്ങളൊക്കെ ആണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വന്ന് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച് സുഖാന്വേഷണം നടത്തുന്നതോ ഒക്കെ ആൾക്കാരായിരിക്കും. പക്ഷേ ഇവരെ നിയന്ത്രിക്കാൻ, തങ്ങളെ വേണ്ടാന്ന് വെപ്പിക്കാനൊന്നും ആരുമില്ലല്ലോ. അവർ അവരുടെ ഇഷ്ടത്തിനാണ് അവരുടെ ലൈഫ് കൊണ്ടുപോകണത്. ഒറ്റയ്ക്കാണെങ്കിലും അവർക്ക് അവരുടേതായ കുറേ ഇഷ്ടങ്ങളും കുറേ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അവർ അതിനോട് പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ അതിലൊരു സന്തോഷം കണ്ടെത്തി പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരൊറ്റയ്ക്ക് കഴിയുന്ന ആ ഒരു കംഫർട്ട് ഒരിക്കലും ഫീൽ ചെയ്യില്ല. എല്ലാവരുടെയും ഇടയ്ക്കാവുമ്പോൾ അവർക്ക് അതും ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പം വേണ്ട, സ്വന്തമായിട്ട് സ്വന്തം നിലയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ കുറ്റം പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ അവരവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടാനുസരണം നടക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെ പലതും പറഞ്ഞ് അവരെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യം എന്നുള്ളത് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, ചിന്തിക്കാത്ത ആൾക്കാരുണ്ട് എന്ന് പറയുക. രണ്ടു പേർക്കും അതൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ആരുടെ അടുത്തേക്കും പോവാതെ സ്വന്തമായിട്ട് നിൽക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ തന്നെയാണ് നല്ലത്. അവരെ കൊണ്ട് ആവതില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരുടെ സഹായമൊക്കെ തേടേണ്ടതുള്ളൂ. സ്വന്തമായിട്ട് കഴിയുന്ന ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ലത്. പിന്നെ അങ്ങനെ ശീലിച്ച് കഴിയുമ്പോൾ കുടുംബത്തിനകത്തൊക്കെ ആവുമ്പോൾ അവർക്കതൊരു സന്തോഷ സമാധാനം അവർക്ക് ലഭിക്കില്ല. അവർ ആ ഒറ്റയ്ക്ക് ഉണ്ടാവുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു ആനന്ദവും സന്തോഷത്തിൽ കൂടെ പോകാനായിരിക്കും ചില ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുക. പിന്നെ ഇവരെ ഉൾക്കൊള്ളാൻ നമ്മൾ ബന്ധുവിൻ്റെ അടുത്താണെങ്കിലും സഹോദരങ്ങളുടെ അടുത്താണെങ്കിലും അവർക്കും അതുപോലുള്ളൊരു മാനസികാവസ്ഥ വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ സ്വന്തമായിട്ട് കാണാനുള്ള ഒരു മനസ്സൊക്കെ ഉള്ള സഹോദരങ്ങളാണെങ്കിലും ബന്ധുവാണെങ്കിലും ഒക്കെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.